നമസ്കാരം. നാരദനിൽ നിന്ന് ശ്രീരാമനെക്കുറിച്ച് അറിഞ്ഞ് താൻ ലോകത്തിന് മാതൃകയായ ഒരു ഉത്തമനായ മനുഷ്യൻ്റെ കഥ രചിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കെ വാൽമീകി തമസാ നദിയിൽ കുളിക്കാൻ വേണ്ടി ശിഷ്യനോടൊത്ത് പോകുന്നു. അവിടെ വെച്ച് ഈ കുളിക്കാൻ വേണ്ടി വൽക്കലത്തിന് വേണ്ടിയിട്ട് ഈ ശിഷ്യനോട് ആവശ്യപ്പെടുന്നു. ആ ശിഷ്യൻ വൽക്കലം നൽകിയപ്പോൾ ആ വനഭംഗി കുറച്ചു നേരം ആസ്വദിച്ച് നിൽക്കുകയാണ്. അവിടെ സുന്ദരമായ ഈ വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കെ ക്രൗഞ്ചമിഥുനങ്ങളുടെ സുന്ദരമായ ശബ്ദം, ആ ലളിതമായ ചെറിയ ശബ്ദം കേട്ട് ആസ്വദിക്കുന്നു. ആ ശബ്ദം പൊഴിക്കുന്ന രണ്ട് കിളികളെയും നോക്കി ആസ്വദിച്ച് നിൽക്കെ പെട്ടെന്നൊരു വനവേടൻ ഈ കിളികളിൽ ആൺകിളിയെ അമ്പെയ്ത് വീഴ്ത്തുന്നു. അത് നിലത്ത് പിടഞ്ഞു വീണു. അതിനെ നോക്കി കരയുന്ന പെൺകിളിയുടെ ദുഃഖം കണ്ട് വാൽമീകി തരളചിത്തനാകുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ആ വല്ലാത്ത ഉത്കടമായ ശോകം ശ്ലോകമായിട്ട് പുറത്തേക്ക് വരുന്നു. മാനിഷാദ പ്രതിഷ്ഠം ത്വമഗമത് ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധി കാമമോഹിതം. കാമമോഹിതങ്ങളായ ഈ ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ കൊന്നുകളഞ്ഞല്ലോ കാട്ടാള, നിനക്ക് ഒരിക്കലും ശാശ്വത പ്രതിഷ്ഠ കിട്ടാതെ പോകട്ടെ എന്നാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഉടനെ ഋഷിക്ക് തോന്നുകയാണ് താനീ ചൊല്ലിയത് അക്ഷര സമമായിട്ടുള്ള പാദബന്ധമായിട്ടുള്ള തന്ത്രീലയ സമമായിട്ടുള്ള തന്ത്രീലയം പോലെ സുന്ദരമായിട്ടുള്ള ഇത് ശ്ലോകമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. പിന്നീട് കുളി കഴിഞ്ഞ് ആശ്രമത്തിലെത്തിയിട്ടും ഋഷിയുടെ മനസ്സിൽ ഈ ശ്ലോകം തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സംഭവവും ഈ ശ്ലോകവും ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അസ്വസ്ഥനായി നിൽക്കുന്ന ഋഷിയുടെ മുമ്പിലേക്ക് പെട്ടെന്ന് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടുന്നു. അറിവിൻ്റെ ദേവതയായിട്ടുള്ള ബ്രഹ്മദേവൻ അവിടെ എത്തിച്ചേരുന്നു. വാൽമീകിക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് എന്നും ലോകത്തിന് മുമ്പിൽ ഉത്തമനായ ഒരു പുരുഷൻ്റെ കഥ അവതരിപ്പിക്കേണ്ടത് വാൽമീകിയുടെ കടമയാണെന്നും ശ്രീരാമൻ്റെ കഥ നാരദൻ പറഞ്ഞു തന്നതോർത്ത് അത് മനോഹരമായി എഴുതണമെന്നും ഈ നേരത്തെ ചൊല്ലിയത് ശ്ലോകമാണെന്നും അത് സരസ്വതിയുടെ കടാക്ഷമാണെന്നും താൻ നിർദ്ദേശിച്ചതാണെന്നൊക്കെ ബ്രഹ്മദേവൻ പറയുന്നു. ബ്രഹ്മദേവൻ്റെ നിർദ്ദേശപ്രകാരം രാമായണ കാവ്യം എഴുതാനായി വാൽമീകി തയ്യാറാകുന്നു. അങ്ങനെ ദർഭ വിരിച്ച് കിഴക്കോട്ട് മുഖമാക്കിക്കൊണ്ട് ദർഭയിട്ട് അതിൽ ധ്യാന നിമഗ്നനായി ഇരുന്നു കൊണ്ട് വാൽമീകി ശ്രീരാമൻ്റെ കഥ മുഴുവൻ തൻ്റെ മനസ്സിൽ രൂപപ്പെടുത്തുകയാണ്. ആ കഥ മുഴുവൻ അദ്ദേഹം കാണുകയാണ്. കാണാൻ പ്രയാസമുള്ള ആ കഥ ബ്രഹ്മദേവൻ പറയുന്നുണ്ട്, കാണാൻ പറ്റാത്തത് നിനക്ക് കാണാൻ സാധിക്കും, നിനക്കറിയാൻ പറ്റാത്തത് അറിയാൻ സാധിക്കും, നീ പറയുന്നത് വളരെ സ്പഷ്ടമായിട്ട് വ്യക്തമാക്കാൻ സാധിക്കുന്നൊക്കെയുള്ള അനുഗ്രഹങ്ങളൊക്കെ ബ്രഹ്മദേവൻ നേരത്തെ നൽകുന്നുണ്ട്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം, ആജ്ഞപ്രകാരം മനസ്സിൽ ധ്യാനിക്കുകയാണ്. അങ്ങനെ മനസ്സിൽ ആദ്യമായിട്ട് ഈ കഥ രൂപപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമാണ് വാൽമീകി മഹർഷി കാവ്യം രചിക്കുന്നത്. അപ്പോൾ മനസ്സിൽ ഈ കഥകൾ മുഴുവൻ, രാമൻ്റെ സംഭവങ്ങൾ മുഴുവൻ തൻ്റെ മനസ്സിൽ കൃത്യമായിട്ട് ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു. നടക്കാൻ പോകുന്ന കാര്യവും അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. ഇത് മുഴുവൻ തൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിരിക്കുന്നൊരു നെല്ലിക്ക കാണുന്നത് പോലെ, അല്ലെ, കരത്തലാമലകം പോലെ, പാണിയിലുള്ള ആമലകം പോലെ അദ്ദേഹത്തിന് അത് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന കാര്യവും അറിയാൻ സാധിക്കുന്നു. അങ്ങനെ വാൽമീകി മനസ്സിൽ രൂപപ്പെടുത്തുന്ന കാര്യം രാമായണത്തിൽ ഇങ്ങനെ പറയുന്നു. ശ്രുത്വാ വസ്തു സമഗ്രം തത് ധർമാർത്ഥസഹിതം ഹിതം വ്യക്തമന്വേഷതേ ഭൂയോ യദ്വൃത്തം തസ്യ ധീമതാ. ഉപസ്പൃശ്യോദകം സമ്യങ് മുനിസ്ഥിത്വാ കൃതാഞ്ജലി പ്രാചീനാശേ പ്രാചീനഗ്രേഷു ദർഭേഷു ധർമ്മേണന്വേഷതേ ഗതിം. രാമലക്ഷ്മണസീതാഭി രാജാ ദശരഥേന ച സഭാര്യേണ സരാഷ്ട്രേണ യത്പ്രാപ്തം തത്ര തത്തത. ഹസിതം ഭാഷിതം ചൈവ ഗതിര്യാവച്ച ചേഷ്ടിതം തത്സർവം ധർമ്മവര്യേണ യഥാവത് സംപ്രപശ്യതി. സ്ത്രീ തൃതീയേന ച തഥാ യത് പ്രാപ്തം ചരതാവനേ സത്യസന്ധേന രാമേണ തത്സർവം ചാംബവൈഷത. തതഃ പശ്യന്തി ധർമാത്മാ തത്സർവം യോഗമത്ഥിത പുരാ യത്തത്ര നിർവൃത്തം പാണാവാമലകം യഥാ. അങ്ങനെ പാണാവാമലകം, പാണിയിലുള്ള ആമലകം പോലെ എല്ലാം അദ്ദേഹത്തിന് വ്യക്തമായി എന്നാണ്. എന്തൊക്കെയാണ് ആ മനസ്സിൽ കണ്ട കാര്യങ്ങൾ എന്ന് നമുക്ക് പിന്നീട് ചിന്തിക്കണം. നമസ്കാരം.